ദാൻ ലായിഷ് പിടിക്കുന്നു. ന്യായാധിപന്മാർ പതിനെട്ടാം അധ്യായം. അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു. ദാൻ ഗോത്രക്കാർ അധിവസിക്കുവാൻ അവകാശഭൂമി അന്വേഷിക്കുന്ന കാലമായിരുന്നു അത്. ഇസ്രായേലിലെ മറ്റു ഗോത്രങ്ങൾക്കിടയിൽ ഒരു സ്ഥലം അന്നുവരെ അവർക്ക് അവകാശമായി ലഭിച്ചിരുന്നില്ല. അവർ സോറായിൽ നിന്നും എശ്തായോലിൽ നിന്നും തങ്ങളുടെ ഗോത്രക്കാരായ കഴിവുറ്റ അഞ്ചുപേരെ ദേശം ഉറ്റുനോക്കുന്നതിന് അയച്ചു. അവർ പറഞ്ഞു, പോയി ദേശം നിരീക്ഷിച്ചു വരുവിൻ. അവർ മലനാടായ എഫ്രയീമിൽ മീഖായുടെ വീട്ടിലെത്തി അവിടെ താമസിച്ചു. മീഖായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ അവർ യിമെലാവിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞു. അവർ അടുത്തുചെന്ന് ചോദിച്ചു, നിന്നെ ഇവിടെ കൊണ്ടുവന്നതാരാണ്? നീ ഇവിടെ എന്തു ചെയ്യുന്നു? നിന്റെ തൊഴിൽ എന്താണ്? അവൻ പറഞ്ഞു, മീഖാ ഇങ്ങനെ ചെയ്തു. അവൻ എന്നെ ശമ്പളത്തിന് നിർത്തിയിരിക്കുന്നു. ഞാൻ അവന്റെ പുരോഹിതനാണ്. അവർ അവനോട് അഭ്യർത്ഥിച്ചു, തങ്ങളുടെ കൂടെ യാത്രക്കാരുടെ ഉദ്ദേശ്യം നിറവേറുമോ എന്ന് നീ ദൈവത്തോട് ആരായുക. പുരോഹിതൻ പറഞ്ഞു, സമാധാനമായി പോകുക. നിന്റെ യാത്രയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. ആ അഞ്ചുപേർ അവിടെനിന്ന് പുറപ്പെട്ട് ലായിഷ് എത്തി. സീദോന്യരെപ്പോലെ സുരക്ഷിതരും പ്രശാന്തരും നിർഭയരുമായ അവിടത്തെ ജനങ്ങളെ കണ്ട് അവർക്ക് ഒന്നിനും കുറവില്ലായിരുന്നു. അവർ സമ്പന്നരായിരുന്നു. സീദോന്യരിൽ നിന്ന് അകലെ താമസിക്കുന്ന ഇവർക്ക് ആരുമായും സംസർഗമില്ലായിരുന്നു. സോറായിലും എശ്തായോലിലും ഉള്ള സഹോദരന്മാരുടെ അടുക്കലേക്ക് തിരിച്ചെത്തിയപ്പോൾ അവൻ അവർ ചോദിച്ചു, നിങ്ങൾ ശേഖരിച്ച വിവരങ്ങൾ എന്തെല്ലാം? അവർ പറഞ്ഞു, നമുക്ക് പോയി അവരെ ആക്രമിക്കാം. ഞങ്ങൾ ആ സ്ഥലം കണ്ടു. വളരെ ഫലഭൂയിഷ്ഠമായ സ്ഥലം. നിഷ്ക്രിയരായിരിക്കാതെ വേഗം ചെന്ന് ദേശം കൈവശമാക്കുവിൻ. നിങ്ങൾ ചെല്ലുമ്പോൾ ശങ്കയില്ലാത്ത ഒരു ജനത്തെയായിരിക്കും കണ്ടുമുട്ടുക. അവിടെ വിശാലമായ ഒന്നിനും ക്ഷാമമില്ലാത്ത ആ ദേശം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായ അറുനൂറ് പേർ സോറായിലും എശ്തായോലിൽ നിന്നും പുറപ്പെട്ടു. അവർ യൂദായിലെ കിര്യാത്ത് യെയാരീമിൽ ചെന്ന് പാളയമടിച്ചു. ഇക്കാരണത്താൽ ആ സ്ഥലം മഹനേദാൻ എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്നു. ഇത് കിര്യാത്ത് യെയാരീമിന് പടിഞ്ഞാറാണ്. അവിടെനിന്ന് അവർ എഫ്രയീം മലനാട്ടിലേക്ക് കടന്ന് മീഖായുടെ ഭവനത്തിലെത്തി.
ലായിഷ് ദേശത്ത് ചാരവൃത്തി നടത്തുന്നതിന് പോയിരുന്ന അഞ്ചുപേർ അവന്റെ സഹോദരന്മാരോട് പറഞ്ഞു, ഈ ഭവനങ്ങളിൽ ഒന്നിൽ ഒരു ഏഫോദും കുലവിഗ്രഹങ്ങളും ഒരു കൊത്തുവിഗ്രഹവും രണ്ട് വാർപ്പുവിഗ്രഹവുമുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിക്കുവിൻ. അവർ തിരിഞ്ഞു മീഖായുടെ ഭവനത്തിൽ വസിക്കുന്നവരുടെ യുവലേവ്യരുടെ അടുത്തുചെന്ന് കുശലം ചോദിച്ചു. പടക്കോപ്പുകൾ അണിഞ്ഞിരുന്ന അറുനൂറ് ദാൻകാർ പടിവാതിൽക്കൽ നിന്നു. ചാരവൃത്തി നടത്താൻ പോയിരുന്ന അഞ്ചുപേർ കടന്നുചെന്ന് കൊത്തുവിഗ്രഹവും ഏഫോദും കുലവിഗ്രഹവും വാർപ്പുവിഗ്രഹവും എടുത്തു. ആ സമയത്ത് പടിവാതിൽക്കൽ പുരോഹിതനായ ആയുധധാരിയായ അറുനൂറ് പേരോടൊപ്പം നിൽക്കുകയായിരുന്നു. അവർ മീഖായുടെ ഭവനത്തിൽ പ്രവേശിച്ച് കൊത്തുവിഗ്രഹവും ഏഫോദും കുലവിഗ്രഹവും വാർപ്പുവിഗ്രഹവും എടുത്തപ്പോൾ, നിങ്ങൾ എന്താണിത് ചെയ്യുന്നത് എന്ന് പുരോഹിതൻ ചോദിച്ചു. അവർ പറഞ്ഞു, മിണ്ടരുത്, വായ്പൊത്തി ഞങ്ങളുടെ കൂടെ വരിക. ഞങ്ങൾക്ക് പിതാവും പുരോഹിതനുമാകുക. ഒരുവന്റെ വീടിനു മാത്രം പുരോഹിതനായിരിക്കുന്നതോ ഇസ്രായേലിൽ ഒരു ഗോത്രത്തിനും വംശത്തിനും പുരോഹിതനായിരിക്കുന്നതോ ഏതാണ് നിനക്ക് നല്ലത്? പുരോഹിതന്റെ ഹൃദയം സന്തുഷ്ടമായി. അവൻ ഏഫോദും കുലവിഗ്രഹവും കൊത്തുവിഗ്രഹവും എടുത്ത് അവനോടുകൂടെ പോയി. അവർ അവിടെനിന്ന് തിരിഞ്ഞ് കുട്ടികളെയും കന്നുകാലികളെയും വസ്തുവകകളെയും മുമ്പിൽ നിർത്തി യാത്രയായി. അവർ കുറേ ദൂരം ചെന്നപ്പോൾ മീഖാ അയൽവാസികളെ ഒന്നിച്ചുകൂട്ടി ദാൻകാരെ പിന്തുടർന്ന് അവരുടെ മുമ്പിൽ കയറി. അവർ ദാൻകാരുടെ നേരെ അട്ടഹസിച്ചപ്പോൾ ദാൻകാർ വിളിച്ച് തിരിഞ്ഞ് മീഖായോട് ചോദിച്ചു, ഈ ആളുകളെയും കൂട്ടിവരാൻ നിനക്ക് എന്തുപറ്റി? അവൻ പറഞ്ഞു, ഞാനുണ്ടാക്കിയ ദേവന്മാരെ നിങ്ങൾ കൈവശമാക്കി എന്റെ പുരോഹിതനെയും കൊണ്ടുപോകുന്നു. എന്താണ് നിനക്കിനി അവശേഷിക്കുന്നത്? എന്നിട്ടും എനിക്ക് എന്തുപറ്റി എന്ന് നിങ്ങൾ ചോദിക്കുന്നുവോ? ദാൻകാർ അവനോട് പറഞ്ഞു, മിണ്ടാതിരിക്കുക. എല്ലാവരും കോപിച്ച് നിന്റെ മേൽ ചാടിവീണ് നിന്നെയും നിന്റെ കുടുംബത്തെയും കൊന്നുകളഞ്ഞെന്നു വരാം. ദാൻകാർ അവരുടെ വഴിക്ക് പോയി. തനിക്ക് ചെറുക്കാനാവാത്തവിധം ശക്തരാണവരെന്ന് കണ്ട് മീഖാ വീട്ടിലേക്ക് മടങ്ങി. മീഖാ ഉണ്ടാക്കിയ വസ്തുക്കളോടൊപ്പം അവന്റെ പുരോഹിതനെയും അവർ കൊണ്ടുപോയി. ശങ്കയില്ലാത്തവരും ശാന്തരുമായി ജീവിച്ചിരുന്ന ലൈഷിലെ ജനങ്ങളുടെ അടുത്ത് അവർ എത്തി. അവരെ വാളിനിരയാക്കി പട്ടണം തീവച്ച് നശിപ്പിച്ചു. അവരെ രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. കാരണം അവർ സീദോനിൽ നിന്ന് വളരെ അകലെയായിരുന്നു. അവർക്ക് ആരുമായും സംസർഗമില്ലായിരുന്നു.
ബെത്റോണിലുള്ള താഴ്വരയിലായിരുന്നു ലായിക്ക്. ദാൻകാർ ആ പട്ടണം പുതുക്കിപ്പണിത് അവിടെ താമസമാക്കി. ഇസ്രായേലിന്റെ മകനും തങ്ങളുടെ പിതാ ഗോത്ര പിതാവുമായ ദാന്റെ പേര് ആ സ്ഥലത്തിന് അവർ നൽകി. ലായിഷ് എന്നായിരുന്നു അതിന്റെ ആദ്യത്തെ പേര്. ദാൻകാർ കൊത്തുവിഗ്രഹം തങ്ങൾക്കായി സ്ഥാപിച്ചു. മോശയുടെ പുത്രനായ ഗേർശോന്റെ പുത്രൻ യോനാഥാനും പുത്രന്മാരും പ്രവാസകാലം വരെ ദാൻ ഗോത്രത്തിന്റെ പുരോഹിതന്മാരായിരുന്നു. ദൈവത്തിന്റെ ആലയം ശീലോയിൽ ആയിരിക്കുന്നിടത്തോളം കാലം മിക്കാവ് ഉണ്ടാക്കിയ കൊത്തുവിഗ്രഹം അവർ അവനെ പ്രതിഷ്ഠിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.